ഇതൊരു ഫാഷനാണോ? പാട്ട് പാടാൻ വരുമ്പോ അപ്പൂപ്പന്റെ കള്ളിനിക്കറും ബനിയനുമല്ലാതെ വേറൊന്നും കിട്ടിയില്ലേ? അതും പുറത്ത് കാണിച്ചുകൊണ്ടിട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫേമസ് പോപ്പ് സിംഗർ justin bieber ഇന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമന്റുകളാണിതൊക്കെ. സോഷ്യൽ മീഡിയയ്ക്ക് ഓരോ കാലത്തും ആഘോഷിക്കാനും ട്രോളാനുമൊക്കെ ഇങ്ങനെ നിരവധി വിഷയങ്ങൾ കാണും. അതാണ് അതിന്റെ ഒരു ശാസ്ത്രം. അങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത് justin bieber ഇനെയാണ്. വിളിച്ചു വരുത്തി ട്രോള് ചെയ്യുന്ന പോലെയാണിത്. പക്ഷെ വിളിച്ചു വരുത്തിയത് അംബാനിയും ട്രോളുന്നത് ബാക്കിയുള്ളവരുമാണെന്ന് മാത്രം. സംഭവം വേറൊന്നുമല്ല, അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ വിരുന്നിന് പാടാനെത്തിയതായിരുന്നു താരം. എൺപത്തി ആറ് കോടിക്കടുത്ത് പ്രതിഫലം വാങ്ങിയെത്തിയ താരത്തിന്റെ കോസ്റ്റ്യൂമിനെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ട്രോളുന്നത്. കുറച്ചു കാലമായി ആനന്ദ് അംബാനിയുടെ വിവാഹ വാർത്തയാണ് ചർച്ചകളിൽ സജീവം. പ്രീ വെഡിംഗ് പാർട്ടിയിൽ പാടാനെത്തിയത് റിഹാനയായിരുന്നു, ഇപ്പോൾ justin bieber ഉം. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെ ഏറ്റവും വലിയ വാർത്തയും അത് തന്നെയായിരുന്നു. എൺപത്തി ആറ് കോടിയോളം കൊടുത്താണ് ലോക പ്രശസ്ത ഗായകനെ പാടിക്കാൻ അംബാനി മുംബൈയിൽ എത്തിച്ചത്. ജൂലൈ അഞ്ചിന് മുംബൈയിലെ നിതാ മുകേഷ് അംബാനി കൾച്ചറൽ സെന്ററിലായിരുന്നു justin bieber ഇന്റെ പരിപാടി. ഇതിന്റെ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. Baby never let you go, love yourself, peace boyfriend, sorry, where are you തുടങ്ങി ഫേമസ് ട്രാക്കുകൾ justin അവിടെ പാടിയിരുന്നു. ഇതിനൊക്കെ ഇടയിൽ താരം ധരിച്ച വസ്ത്രമാണ് ഇപ്പോൾ ട്രോളായി മാറുന്നത്. ഒരു വെള്ള വെസ്റ്റും കറുത്തയഞ്ഞ പാൻസും ധരിച്ചാണ് bieber ഷോയിലെത്തിയത്. പാന്റിന് മുകളിലൂടെ ഗായകന്റെ ചെക്കഡ് ബോക്സറും കാണാമായിരുന്നു. ഈ വസ്ത്രം ശരിക്കും ആരാധകർക്കിടയിൽ ഒരു മിക്സഡ് റെസ്പോൺസ് ആണ് ഉണ്ടാക്കിയത്. ഇത് ഏത് തരത്തിലുള്ള ഫാഷനാണെന്ന് ആരെങ്കിലും ഒന്ന് വിശദീകരിക്കാമോ? justin bieber ശരാശരി ഇന്ത്യൻ അമ്മാവന്റെ കള്ളി ട്രൗസർ ധരിച്ചാണ് പരിപാടിക്ക് എത്തിയത്, ഇതൊരു ഫാഷനാണോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. ഇന്ത്യൻ കൾച്ചറൊക്കെ വെച്ചും പലരും വിമർശിക്കുന്നുമുണ്ട്. പിന്നെ സ്റ്റൈലിന്റെ പേരിൽ പേരെടുത്ത താരത്തെ കുറച്ച് ട്രഡീഷണൽ ഫ്യൂഷൻ സ്റ്റൈലിൽ പ്രതീക്ഷിച്ചവരും ഉണ്ടായിരുന്നെന്ന് കമന്റുകൾ വായിച്ചാൽ മനസ്സിലാകും. പക്ഷെ ഇത്രയധികം ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന justin bieber ഇന്റെ ഡ്രസ്സ് അത്രയ്ക്ക് അങ്ങ് വില കുറച്ച് കാണണ്ടെന്നാണ് ഒരു പ്രമുഖ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നത്. ആ ഡ്രസ്സിന് മൊത്തത്തിൽ നാല് ലക്ഷത്തിനടുത്ത് വില വരുമെന്നാണ് കണക്ക്. മർണിയുടെ ജാക്കറ്റാണ് justin ധരിച്ചത്. അതിന് ഒന്നേകാൽ ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെ വിലയുണ്ട്. വില്ലി ചാവറിയ ബാഡ് ബോയ് ട്രാക്ക് പാൻസിന് മുപ്പത്തി ആറായിരത്തിന് മുകളിൽ വിലയുണ്ട്. ബോക്സർ, ബൂട്ട്സ് എന്നിവയ്ക്ക് ഒരു ലക്ഷത്തിനടുത്ത് വില വരും. ഏലിയൻ സ്കാർലറ്റിന്റെ ഗ്ലാസിന് ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം, ക്യാപ്പിന് മൂവായിരം രൂപയെങ്കിലും വില വരും. മൊത്തം പറഞ്ഞ നാല് ലക്ഷത്തിലേറെയാണ് അംബാനി പരിപാടിക്ക് justin bieber ധരിച്ച മിനിമലിസ്റ്റ് ലുക്കിന്റെ ചിലവെന്ന് ചുരുക്കം. പക്ഷെ പറഞ്ഞിട്ടെന്താ, സോഷ്യൽ മീഡിയയിൽ ആ ഫാഷനെ ആളുകൾ അങ്ങോട്ട് പൊരിച്ചു കളഞ്ഞു. Entertainment desk, Movie World Media.